29-ാം വയസ്സിൽ പ്രശസ്ത താരം അന്തരിച്ചു. ആമസോൺ പ്രൈം വീഡിയോയിൽ സ്ട്രീം ചെയ്യുന്ന ക്ലബ് റാറ്റ് എന്ന വെബ് കോമഡി സീരീസിൻ്റെ സൃഷ്ടാവും സോഷ്യൽ മീഡിയ താരവുമായ ഇവ ഇവാൻസാണ് അന്തരിച്ചത്. സഹോദരി ലൈലയാണ് മരണവാർത്ത പുറത്തുവിട്ടത്. ഇവ ഇവാൻസിന് 29 വയസ്സായിരുന്നു. ടിക്ടോക്കിൽ ഇവ ഏറെ സജീവമായിരുന്നു. അമേരിക്കയിലെ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ താരത്തിൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏപ്രിൽ 23-ന് ലോവർ മാൻഹാട്ടണിലെ ഒരു പള്ളിയിൽ കുടുംബം ഒത്തുകൂടുകയും പ്രത്യേക പ്രാർത്ഥന നടത്തുകയും ചെയ്തു. നിരവധി ആരാധകരാണ് ഇവയ്ക്ക് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.